അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy Vallathol Nagar മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ ദേശീയ പതാക ഉയർത്തി.
ചെറുതുരുത്തി ചുങ്കത്ത് നടന്ന ചടങ്ങിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് മോഹനൻ മാസ്റ്റർ, കോൺഗ്രസ് നേതാക്കളായ ഖാദർ മോൻ, ബീന, അബ്ദുൾ സബാർ, മാധവൻകുട്ടി, തമ്പിമണി, ഇർഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മധുര വിതരണവും സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. I N T U C പ്രവർത്തകരും നിരവധി നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
ജനാധിപത്യ മര്യാദകളും മതേതരത്വമൊക്കെ കാത്തു സൂക്ഷിക്കാൻ ഇപ്പോൾ ചെറിയൊരു അപാകത കാണുന്ന ഒരു അവസരത്തിൽ വളരെ ഖേദത്തോടു കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ മഹാത്മാഗാന്ധി, രാഷ്ട്രപിതാവായ ഗാന്ധി വിഭാവനം ചെയ്ത ആ ജനാധിപത്യ മതേതരത്വ രാജ്യം നിലനിന്ന് കാണാൻ നമ്മുടെ കോൺഗ്രസ് ഇന്ത്യയിൽ വരണം. കോൺഗ്രസിന് എപ്പോൾ ക്ഷീണമുണ്ടായോ അപ്പോഴൊക്കെ ഈ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ക്ഷീണം പറ്റിയിരിക്കുകയാണ്.
Right vision news, Cheruthuruthy. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.